ഈ ലൈംഗിക തൊഴിലാളികൾ എന്നൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ പലരും ചോദിക്കുന്ന കേട്ടിട്ടുണ്ട്, ഈ ലൈംഗിക തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ഇതൊരു തൊഴിലാണോ എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇത് പക്കാ പ്രൊഫഷണലായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. അതവിടെ ലൈസൻസ് ആയിട്ട്, അതായത് അവർക്ക് അപ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ് ആ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാമെന്ന്. നമ്മുടെ ഇന്ത്യയിലും ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ലീഗലി അങ്ങനെ അപ്രൂവ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും ഒരുപാട് സ്ഥലത്ത് അങ്ങനെ നടക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലും അത് നടക്കുന്നുണ്ട്. പക്ഷെ അത് മറ്റുള്ള രാജ്യങ്ങളിൽ നടക്കുന്ന പോലെ അത്ര പബ്ലിക്കായിട്ടൊന്നുമല്ലെങ്കിൽ ഒളിച്ചും പാത്തുമൊക്കെ ആ ഒരു തൊഴിൽ ജീവിക്കുന്നവരുടെ എണ്ണം നമ്മുടെ കേരളത്തിലും ഒരുപാടുണ്ട്. ഇപ്പോൾ മറ്റ് ജോലികൾക്ക് ലഭിക്കുന്ന പോലെ ഈ ലൈംഗിക തൊഴിലാളികൾക്കും പ്രസവാനന്തര അവധിയും അതേപോലെ തന്നെ തൊഴിലവധിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബെൽജിയം. ഇങ്ങനെ ഒരു പ്രഖ്യാപനമെടുക്കുന്ന ആദ്യ രാജ്യമായി ബെൽജിയം മാറിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളൊക്കെ ഈ ഒരു തൊഴിലാളികൾക്ക് ലഭിക്കുകയും ചെയ്യും. 2022 ലൈംഗിക തൊഴിൽ ഒരു കുറ്റകൃത്യമല്ല എന്ന രീതിയിൽ ഒരു ഉത്തരവിറക്കിയത്. അതിനുശേഷം ഇപ്പോൾ ഈ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർക്ക് വേണ്ടി ഒരു സപ്പോർട്ടായി ആരോഗ്യ ഇൻഷുറൻസ് കൂടി ഇവരെ കൊടുത്തിരിക്കുകയാണ്. ലൈംഗിക തൊഴിൽ ജീവിക്കുന്നവരെ മറ്റ് ജോലി ചെയ്യുന്നവരെ പോലെ തന്നെ കണക്കാക്കണം എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭം ഈ ഒരു രാജ്യത്ത് നടന്നിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു നിയമം അവരെ നടപ്പിലാക്കിയത്. ഇങ്ങനെ ഒരു നിയമം നടപ്പിലാക്കാനുള്ള പ്രധാന കാരണം തന്നെ ഈ ഒരു ലൈംഗിക തൊഴിലൊക്കെ ചെയ്ത് ജീവിക്കുന്നവർക്ക് പ്രായം കൂടുന്തോറും പലതരത്തിലുള്ള അസുഖങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. കാരണം സെക്ഷുവലി ട്രാൻസ്മിറ്റ് ചെയ്ത് പലതരത്തിലുള്ള അസുഖങ്ങളും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രായമാകുമ്പോൾ ഇവർക്ക് ചിലപ്പോൾ ജോലിക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ വേണ്ടത്ര പൈസ ഉണ്ടാവില്ല ഇത് ചികിത്സിക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെയാണ് ഈ ആരോഗ്യ ഇൻഷുറൻസ് ഇവർക്ക് വേണ്ടി ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു ആനുകൂല്യം ഈ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർക്ക് വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും. ഇനി മറ്റ് രാജ്യങ്ങൾ ഇതേപോലെ ഇവരെ പിന്തുടരുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമന്റ് ചെയ്യാം.